ജില്ലാ കലക്ടറും ഇല്ല, ഒരു എം എൽ എയും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല.
ഈ ഒരൊറ്റൊരു വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ അപകടം എത്രത്തോളമാണെന്ന് മനസ്സിലാകും. നിങ്ങൾ കാണുന്നത് പോലെ അവിടെ ഒരു കോൺക്രീറ്റ് ചെയ്യാത്തൊരു വീടുണ്ട്. ആ വീടിന്റെ തൊട്ടടുത്ത് വരെ ഇടിഞ്ഞിരിക്കുകയാണ്. ഏത് നിമിഷവും ഇനിയൊരു ഇടിയൽ കൂടി ഉണ്ടായാൽ ആ വീടടക്ക വീടടക്കം താഴേക്ക് വീഴും. ഇനി താഴേക്ക് വീണാൽ തന്നെ അത് ഇവിടെയും ചുറ്റുപാടും ഒരുപാട് വീടുകളുണ്ട്, ആ വീടിനെയും അത് ബാധിക്കും. നിങ്ങൾ ഈ ദൃശ്യങ്ങൾ തന്നെ കാണുക. ഇതേതാണ്ട് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇടിഞ്ഞതാണ്. എത്ര ഭീകരമായിട്ടുള്ള കല്ലുകളും കാര്യങ്ങളുമാണ് ഇവിടെയുള്ളതെന്ന് നോക്കുക. അത്രത്തോളം ഒരു ഭയാനകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഇവിടുത്തെ ജനങ്ങൾ കടന്നുപോകുന്നത്. ഇത് kasargod ജില്ലയിലെ melparamb എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ചന്ദ്രഗിരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മതിലാണ്. പറയാൻ പോകുന്നത് ഈ മതിലിനെ പറ്റിയൊന്നുമല്ല. ഈ മതിലിന്റെ ഏതാണ്ട് ഇരുപത് മീറ്റർ പോലും അടുത്തില്ലാത്ത ഒരു പ്രദേശം. ഈ പ്രദേശം എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. പ്രധാനമായും ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ജീവനടക്കം അപകടത്തിലാവാനുള്ള സാധ്യതകളുണ്ട്. ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഈ സ്ഥലം താഴേക്ക് നിലം പതിക്കുകയാണ് എങ്കിൽ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അവർ ഗ്രൗണ്ടിൽ കളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ ക്ലാസ് റൂമിന് പുറത്തു നിൽക്കുന്ന സമയത്ത് അവർ ഈ അപകടത്തിൽ പെടാൻ സാധ്യതയുണ്ട്. ഇനി ഈ കുട്ടികൾ മാത്രമല്ല, ഇതിന്റെ തൊട്ടടുത്തായി ഏതാണ്ട് അഞ്ച് വീടുകളോളമുണ്ട്. ഈ അഞ്ച് വീടുകളിലെ ആളുകളും ഈ വീടും ഈ സമാനമായിട്ടുള്ള അപകട ഭീഷണിയിൽ തന്നെയാണ് കഴിയുന്നത്. ഈ വിഷയവുമായി ഇപ്പോൾ സംസാരിക്കാൻ വാർഡ് മെമ്പർ ഉണ്ട്. ഈ വാർഡ് മെമ്പർ ഉണ്ട്. താങ്കൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അതായത് ഇതിന് പ്രൊട്ടക്ഷൻ വാളൊക്കെ പണിതില്ലെങ്കിൽ ഈ ഈ വീടുകൾ മാത്രമല്ല, ഈ സ്കൂളും ആ നിര ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ അടക്കം താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അത് സംരക്ഷിച്ച് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതിന് വേണ്ട നടപടി ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അപ്പോ ഇദ്ദേഹവും പറയുന്നത് വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. സ്കൂൾ കുട്ടികളുടെ ജീവനും ഈ സമീപത്ത് താമസിക്കുന്ന അഞ്ചോളം വീടുകളും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ കഴിയുകയാണ്. ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സമാനമായ രീതിയിൽ ഇപ്പോൾ ഈ പ്രദേശത്താണ് ഭൂമി ഇടിയുന്നതെങ്കിൽ നേരത്തെ കുറച്ചപ്പുറത്ത് ഭൂമി ഇടിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് വീടുകളിൽ നിന്ന് രണ്ട് വീട്ടുകാർ ഇത്തരത്തിലുള്ള ഒരു ഭീഷണിയെ തുടർന്ന് അല്ലെങ്കിൽ അപകട സാധ്യതയെ തുടർന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഇവിടെ നിന്ന് വീട് ഒഴിഞ്ഞു പോയിരുന്നു. അത്രയും ഗുരുതരമായ അവസ്ഥയിൽ ഒരാൾ ഒരു വീട് ഒഴിഞ്ഞു പോകണമെന്ന് പറയുമ്പോൾ അത്രത്തോളം അപകടം അവിടെ ഉണ്ടായത് കൊണ്ടായിരിക്കാം അവർ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയത്. ഇപ്പോൾ നിലവിൽ ഇവിടെ മൂന്ന് വീട്ടുകാരാണ് താമസിക്കുന്നത്. ആ മൂന്ന് വീട്ടുകാരും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ആ ഒരു ഭീഷണിയിൽ തന്നെയാണ്. അവരുടെ ജീവൻ മാത്രമല്ല, അവരുടെ വാസസ്ഥലമടക്കം വലിയ രീതിയിൽ ഒരു പ്രതിസന്ധി നേരിടുകയാണ്. ഇപ്പോൾ ഈ പ്രദേശത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ ഈ ഭീഷണിയിൽ ഭീഷണിയിൽ കഴിയുന്ന ഒരു വീടിന്റെ ഗൃഹനാഥൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
എന്താണ് ഇപ്പോൾ നിങ്ങൾ ഇവിടെ അനുഭവിക്കുന്ന ഒരു ഭയം? എന്ത്
നിങ്ങൾ പറഞ്ഞ പോലെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഫസ്റ്റ് ഇടിഞ്ഞു വീണത്. ഇത് ഞങ്ങളെല്ലാവരും ബന്ധുക്കളാണ് ഇവിടെ താമസം. എൻ്റെ രണ്ട് പെങ്ങന്മാർ, എൻ്റെ മരുമോന്. അത് രണ്ട് ഒരു മരുമോളും ഒരു പെങ്ങളും ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടിഞ്ഞിട്ട് പോയി. ആ സമയത്ത് തന്നെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും വന്നിട്ട് ഇവിടെ നോക്കിയിട്ടാണ് പോയത്. എല്ലാം നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരാം, സുരക്ഷാ മതി നിങ്ങൾക്ക് എല്ലാം ചെയ്തു തരാന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് എല്ലാവരും വന്നിട്ട് പോയി. ആരും ഇവിടെ ഒഴിഞ്ഞിട്ട് എല്ലാ സമയത്തുള്ള എം പി മെമ്പർ എല്ലാവരും വന്നിന്, കളക്ടർ അടക്കം വന്നിട്ട് പോയതാണ്. ഒന്നും ചെയ്തില്ല. ഞങ്ങൾ പേടിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാ പിന്നെ കാലാവർഷം വരുന്ന സമയത്ത് പേടിച്ചിട്ടാണ് ഞങ്ങൾ രാത്രി ഉറങ്ങൽ പോലും പേടിച്ചിട്ടാണ് ഉറങ്ങുന്നത്. മാത്രം ഞങ്ങളെല്ലാ ഞങ്ങൾ ഈ വീട് കെട്ടി എല്ലാവരും ഡെയിലി കൂലിപ്പണി എടുക്കുന്ന ആളാണ്. ഞാൻ പെയിന്റ് തൊഴിലാളിയാണ്. ഡെയിലി കൂലിപ്പണി എടുത്ത് ജീവിക്കുന്നത്. നമ്മളെ സമ്പാദ്യമാണ് ഇതെല്ലാം. എല്ലാം നമ്മളെ സമ്പാദ്യമാണ്.
ഇത് വിട്ട് വേറെ എടുത്ത് പോകണമെന്ന് പറയുമ്പോൾ അതും പോസിബിൾ അല്ലാത്ത സംഭവമാണ്.
ഇപ്പൊ നമ്മൾ വിട്ട് എങ്ങനെയാണ് വിട്ടിട്ട് വന്നത്? ഇന്നലെ വന്നിപ്പോ ഇത് ഇടിഞ്ഞിട്ട് പോയി. ഇന്നലെ വന്നിട്ട് വില്ലേജ് ഓഫീസിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ മാറി താമസിക്കണം, അന്ന് മാറി താമസിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും മാറി താമസിച്ചിട്ട് അവരാകെ എല്ലാവർക്കും അഞ്ച് വീട്ടുകാർക്ക് പത്തായിരം പത്തായിരം രൂപ അക്കൗണ്ടിലേക്ക് ക്യാഷ് വന്ന് പത്തായിരം വീട് മാറിപ്പോയ രണ്ട് വീട്ടുകാർക്ക് പോലും പത്തായിരം രൂപയാണ് ക്യാഷ് ആയിട്ട് വന്നിരുന്നത്. ആകെ അതിനുശേഷം ഒന്നുമില്ല. അതേപോലെ നമ്മളോട് ഇന്നലെ വന്നിട്ട് വീട് മാറിപ്പോണം, കരണ്ടൊക്കെ കട്ടാക്കി. ഞങ്ങൾ എവിടെയാണ് പോകേണ്ടത്? കരണ്ട് പോലും കട്ടാക്കിയിട്ട് പോയി. ഞങ്ങളിപ്പോ എവിടുന്ന് ഈ വീട്ടിൽ എവിടെ പോകണം? അത് പറഞ്ഞു തരണം. എവിടെ നമ്മൾ എവിടെയാണ് താമസം മാറിയിട്ട് പോകേണ്ടത്? ഇപ്പൊ ഞാനൊരു നാല് വർഷമായിട്ട് മുന്നത്തെ പഴയ വീട് പുതുക്കി പണിഞ്ഞിട്ട് നാല് വർഷമായിട്ട് അതിന്റെ ആ ക്യാഷ് കടം പോലും ഇതുവരെ തീർന്നിട്ടില്ല. എൻ്റെ കയ്യിലുണ്ട് ആ സമ്പാദ്യം കൊണ്ട് കെട്ടിയിട്ട് അതിന്റെ കടം ഇപ്പൊ അഞ്ചാറ് ലക്ഷം ഉറുപ്പ എനിക്ക് ബാലൻസ് ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് ഇപ്പൊ കൂടി. ഇതേപോലെ എൻ്റെ മരുമോനും അവനും എന്നെ പോലെ തന്നെ ഡെയിലി ജോലി ചെയ്യുന്ന, ഞങ്ങളുടെ പെയിന്റും തൊഴിലാളികളാണ് കൂടുതൽ എല്ലാവരും, നമ്മളെ ഫാമിലി. അവനും ഡെയിലി ജോലി ചെയ്യുന്നവനാണ്. ഇതിന് എന്ത് പിന്നെ ഒരു സൊല്യൂഷൻ? എല്ലാവരും വരും, കാണും, പോവും. എല്ലാവരും വരും, എല്ലാവരും വരാതിരിക്കില്ല. എല്ലാ എല്ലാവരും വന്നിട്ട് നോക്കി. ഇപ്പൊ മെയിൻ നമ്മുടെ സ്കൂള് നമ്മൾക്കൊരു കുടുംബം പോലെയാണ് സ്കൂൾ നമുക്ക് ഉണ്ടായിരുന്നത്. ഇപ്പൊ സ്കൂള് സ്കൂളിലേക്കും ഇത് ബാധിച്ചു. ആകെ ഇരുപത് മീറ്റർ പോലും ഇല്ല ഇപ്പൊ. ഇനി നെക്സ്റ്റ് നമ്മൾ നമ്മളിവിടുന്ന് മാറിപ്പോകും. ഇനി സ്കൂൾ മൊത്തം ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള സ്കൂളാണിത്. ഇവർ ഇനി സ്കൂൾ ഇവിടുന്ന് വിട്ടിട്ട് പോകേണ്ടവർ സ്കൂൾ ഇതിന് ഇത് സ്കൂളിന്റെയും കൂടി കണ്ടിട്ട് അവരെന്തെങ്കിലും ചെയ്ത് തരുന്നുണ്ട്. നമുക്കും കൂടി ഒരു സേഫ്റ്റി ആയി ഒരു മതിലും കൂടി കെട്ടി തന്നെ. ഇപ്പൊ എന്തെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, എവിടെ എന്തെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മളെ നോക്കിയിട്ട് നമ്മളതും കൂടി ഇത് നോക്കിയാൽ സ്കൂളിനും സേഫ്റ്റി ആയി. ഇല്ലെങ്കിൽ ഇവിടെ കുട്ടികളെങ്ങനെ പഠിക്കും? നമ്മളെ മക്കളല്ലേ പഠിക്കുന്നതല്ലേ സ്കൂളിൽ. ചെറിയ ചെറിയ കുട്ടികൾ അടുത്ത് ഈ മതിലിന്റെ അടുത്താണ് എൽ പി സ്കൂൾ. ചെറിയ ഒന്നാം ക്ലാസ് ഈ മതിലിന്റെ അടുത്തുള്ള നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ പോയി കണ്ടാൽ മതി. നിങ്ങൾ വീഡിയോ എടുത്ത് കാണിച്ചു. സ്കൂളിന്റെ അടുത്ത് എൻ്റെ വീട്ടിന് നേരെ മുമ്പിൽ ചെറിയ സ്കൂളിലുള്ളത് ഒന്നാം ക്ലാസ് തുടങ്ങുന്നത്, അതിനടുത്തത് സ്കൂളാണ്. എവിടെയാണ് ഇപ്പം ഞങ്ങൾ ഇതിപ്പോൾ എന്താണ് ഇനി പോകാൻ വയ്യ, എവിടെയാണ് നമ്മളിപ്പോൾ പോകേണ്ടത്? നിങ്ങൾ പറഞ്ഞു തന്നാൽ.
വളരെ ന്യായമായിട്ടുള്ള ഒരു കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹത്തെ പോലെ ഇവിടെ ചുറ്റുപാടുള്ള ആളുകൾ അന്നന്നത്തെ അധ്വാനിച്ച് അന്നന്നേക്ക് ജീവിതം തള്ളി നിൽക്കുന്ന ആളുകളാണ്. അവരുടെ സമ്പാദ്യമാണ് ഈ വീട് എന്ന് പറയുന്നത്. ഇവിടെ വിട്ടു പോകണമെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് പോസിബിൾ അല്ല. പോകുന്നുണ്ടെങ്കിൽ എവിടേക്ക് പോകണമെന്നുള്ളതാണ് ന്യായമായും ഇവർ ചോദിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ താൽക്കാലികമായ ഒരു പരിഹാരം ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമാണ് ജീവനക്കാരുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. താൽക്കാലികമായിട്ടുള്ള ഒരു പരിഹാരമല്ല വേണ്ടത്, ഇതൊരു സുസ്ഥിരമായിട്ടുള്ള ഒരു പരിഹാരമാണ് ഈ വിഷയത്തിൽ വേണ്ടത് എന്നാണ് ഇവർ പറയുന്നത്. ഇനി നാളെ ഏതെങ്കിലും ഒരു രീതിയിൽ അപകടം സംഭവിക്കാതിരിക്കട്ടെ, അപ- അപകടം സംഭവിച്ചാൽ ഒരുപാട് എം എൽ എമാരും എം പിമാരും ഒരുപാട് സാംസ്കാരിക നായകന്മാരും ഒക്കെ വലിയ രീതിയിൽ അനുശോചനം അറിയിക്കും. അതിനുശേഷം ഈ സ്ഥലം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും. അങ്ങനെ ഒരു സംഭവമല്ല നമുക്ക് വേണ്ടത്. ഒരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പ്രശ്നം പരിഹരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അത് കൃത്യമായി ഉപയോഗിക്കണമെന്നുള്ളതാണ്. കൂടാതെ ഇദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ ഒഴിഞ്ഞു പോയി, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് ഒഴിഞ്ഞു പോയി എന്ന് പറയുമ്പോഴും അവിടെയും മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ സ്കൂളാണ്. ഇദ്ദേഹം പറയുന്നത് പോലെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ് ഇതിന് തൊട്ടടുത്തുള്ളത്. ഈ മതിലിന് തൊട്ടടുത്ത് പഠിക്കുന്നത് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ്. അവരുടെ ജീവന് വിലയില്ല. ഇത്തരത്തിലുള്ള എത്ര കുട്ടികൾ, എത്ര മാതാപിതാക്കളുടെ കുട്ടികളാണ് അവരുടെ പഠിക്കുന്നത്. ഇവിടെ ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുന്നത് പോലെ മതിൽ അവിടെയാണ്. മതിലിന് ഏതാണ്ട് ഇരുപത് മീറ്റർ പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇവിടെ സ്ഥലങ്ങൾ താഴേക്ക് വീണുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കുറച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ആ വർഷങ്ങളിൽ കുറച്ചപ്പുറത്തും സമാനമായ രീതിയിൽ മണ്ണ് ഇടിഞ്ഞു വീണിരുന്നു. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഈ പ്രദേശവാസികളുടെ, ഈ വീട്ടുകാരുടെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഈ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട്, അതുകൊണ്ട് അതിനാൽ സ്കൂളിന്റെ ഭാവി അടക്കം അല്ലെങ്കിൽ സ്കൂളിന്റെ നിലനിൽപ്പ് തന്നെ അപകടമുണ്ടാക്കുന്ന രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സംഭവമായതിനാൽ തന്നെ ബന്ധപ്പെട്ടവർ ഈ വീഡിയോ കാണുകയാണ് എങ്കിൽ അവർ അതിന് കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാക്കുകയും ഈ വിഷയത്തിൽ പരിഹാരം കാണുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവ എന്റെ കൂടെ ഇവിടുത്തെ ഒരു പ്രദേശവാസിയുണ്ട്. അതായത് ഈ ഇടിഞ്ഞ ഭാഗത്തിന്റെ താഴെയാണ് ഇവരുടെ വീടുള്ളത്. അപ്പോ ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി നമുക്കൊന്ന് ചോദിക്കാം.
ഇത് ഇടിഞ്ഞിട്ട് രണ്ട് ദിവസമായി. ഇതുവരെ ജില്ലാ കളക്ടറും വന്നിട്ടില്ല. ഒരു പോലീസുകാർ മാത്രം എസ് ഐ സി എസ് ആറിൽ വന്ന് പോയതാണ്. ജില്ലാ കളക്ടറും ഇല്ല, ഒരു എം എൽ എയും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വിദ്യാ വിദ്യാനഗർ പോയിട്ട് അവിടെ കൊടുത്ത് അവിടെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ബാക്കിൽ ബാക്ക് സൈഡ് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇടിഞ്ഞതിന് ശേഷം ജില്ലാ കളക്ടർക്ക് പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ ജില്ലാ കളക്ടർ പറഞ്ഞത് ഒരു മെയിൻറ്റ് പോലും സ്വീകരിച്ചിട്ടില്ല, ഒരു മൈൻഡ് ആക്കിയിട്ടില്ല, ഒരു നിസ്സാര കാര്യമായിട്ടാണ് വിട്ടത്. കഴിഞ്ഞ പ്രാവശ്യം ഇടിഞ്ഞത് ആ സൈഡ് മൊത്തം ഇടിഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു വീടുണ്ട്,
ഇപ്പൊ ഇവിടെ സെപ്റ്റിക് ടാങ്ക് അടക്കം ഇടിഞ്ഞു വീണു അല്ലെ?
മൊത്തത്തിൽ ഇടിഞ്ഞിട്ടുണ്ട്. ഇതെന്താ വെച്ചാൽ ഇത് മാത്രമല്ല, ഇതിൻ്റെ ബാക്കിൽ സ്കൂളുണ്ട്. ഏറ്റവും ഈ സ്കൂൾ വീണ് കഴിഞ്ഞാൽ മാത്രം എല്ലാവരും വന്ന് തിരിഞ്ഞു നോക്കും, മനസ്സിലായില്ലേ? അതല്ലാതെ
അതായത് ഇവിടുത്തെ ജീവിക്കുന്ന ആളുകൾക്ക് യാതൊരു വിലയുമില്ല എന്നുള്ളതാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞത്. ബഹുമാനപ്പെട്ട Uduma M L A C H Kunhambu അദ്ദേഹം ഈ വീഡിയോ കാണുകയാണ് എങ്കിൽ ഇത് ഞാൻ പറയുന്നതല്ല, ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നതാണ്. കാരണം അവരുടെ ഒരു ജീവൻ മരണ പോരാട്ടമാണിത്. കാരണം ഇത് ഇടിഞ്ഞു വീണാൽ അവരുടെ ജീവനും ജീവിതവും ഒക്കെ അവതാളത്തിലാകുന്ന ഒരു സംഭവമാണ്. അവർ ഞങ്ങളോട് ചോദിക്കുന്നത്, പല ആളുകളും ഇപ്പോൾ ക്യാമറയ്ക്ക് മുമ്പിൽ പ്രതികരിച്ചിട്ടില്ല, പല ആളുകളും ചോദിക്കുന്നത് ഞങ്ങളിനി എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങളുടെ ജീവന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, നാളെ റോഡിലേക്ക് ഇറങ്ങി പ്രതിഷേധം നടത്തണോ എന്നാണ് ചോദിക്കുന്നത്. ഇനി റോഡിലിറങ്ങി പ്രതിഷേധം നടത്തിയാൽ മാത്രമേ താങ്കളെ പോലുള്ള എം എൽ എമാർ അല്ലെങ്കിൽ താങ്കൾ ഈ വിഷയത്തിലേക്കൊന്ന് നോക്കുമോ എന്നുള്ളതാണ് ഇവിടുത്തെ ആളുകൾ ചോദിക്കുന്നത്. അവർ അവർക്ക് പറയാനുള്ള കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു എന്നുള്ളത് മാത്രമാണ്. ഇവിടെ ഞാനൊരു വിമർശനത്തിനോ അല്ലെങ്കിൽ ആരോപണങ്ങൾക്കോ ഒന്നിനും മുതിരുന്നില്ല. ഇവിടെ ഒരുപാട് പാവപ്പെട്ട ജനങ്ങളുണ്ട്, പാവപ്പെട്ട ജീവനുകളുണ്ട്, വൃദ്ധരുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. അവരുടെയൊക്കെ ജീവൻ നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെയൊക്കെ ജീവന് സുരക്ഷ നൽകാൻ വേണ്ടി താങ്കൾ ഈ സ്ഥലത്തേക്ക് ഒന്ന് വന്നതിന് ശേഷം ഇവിടുത്തെ ആളുകളോട് ഇവിടുത്തെ പ്രശ്നങ്ങളെ പറ്റി സംസാരിച്ച് അവർക്ക് വേണ്ടിയുള്ള നടപടികൾ ഉറപ്പുവരുത്തുകയും അത് ചെയ്തു കൊടുക്കണം ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് മാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത്.